ഹഠയോഗം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ എടപിംഗള നാഡിയിലൂടെ പ്രാണനെയും വായുവിനെയും ചലിപ്പിക്കുന്ന അവസ്ഥയാണ് ഹഠയോഗത്തിൽ പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ ഭക്ഷണക്രമങ്ങൾ, അതായത് ഹഠയോഗത്തിൽ, അതായത് എടപിംഗള നാഡിയിലൂടെ വായുവും പ്രാണനും ചലിക്കുന്ന സമയത്ത് നമ്മൾ കൈക്കൊണ്ട ഭക്ഷണ രീതികൾ, നമ്മുടെ പ്രാണൻ ചലിപ്പിക്കേണ്ട രീതികൾ എന്തൊക്കെ വേണമെന്നാണ് അതിൽ പറയുന്നത്. നാദാനുസന്ധാനം മുതൽ അല്ലെങ്കിൽ നാദാനുസന്ധാനം വരെ പറയുന്നത് അതുകൊണ്ടാണ്. ഓക്കെ, അപ്പോൾ സ്വാമി സ്വാത്മരാമൻ രചിച്ചതാണ് ഈ ഹഠയോഗ പ്രദീപിക എന്ന് പറഞ്ഞ പുസ്തകം. അപ്പൊ അദ്ദേഹത്തിന് മാത്രമല്ല ഈ പറഞ്ഞ ഹഠയോഗം, ഘേരണ്ടന്റെ ഹഠയോഗങ്ങളുണ്ട്, നമ്മുടെ ഗോരക്ഷനാഥ സ്വാമികളുടെ ഹഠയോഗങ്ങളുണ്ട്. അങ്ങനെ പല ആളുകളും അതിനെ വ്യാഖ്യാനിച്ചിട്ടുണ്ട്. എല്ലാം വ്യാഖ്യാനിച്ചിരിക്കുന്നത് ഒരു കാലഘട്ടത്തിലല്ലാന്ന് മനസ്സിലാക്കണം. ഓരോ കാലഘട്ടത്തിനനുസരിച്ചിട്ടാണ് എല്ലാം ചിട്ടപ്പെടുത്തിയിരിക്കുന്നത്. അത് ആ കാലത്തെ ആളുകൾക്ക് അനുസരിച്ച് വേണ്ടി മാത്രമായിരുന്നു.